ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് മുമ്പ് എടുത്തു വെച്ച ഒരു വ്ളോഗാണ് കേട്ടോ. ഞാനിത് ഇടണമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല, പക്ഷേങ്കിൽ ഇടാമെന്ന് ഇപ്പോൾ കരുതി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. മുമ്പ് ഞാനും ചാർലിയൊക്കെ വന്നിട്ട് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ട്. ചാർലിയുടെ കൂടെ കളിക്കുന്ന ഒരു ചക്കി എന്ന് പറയുന്ന ചെറിയ ഡോഗിനൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ചക്കി ചക്കി ഇവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്.
ഹായ് പറയ്. ഹായ് ഹായ് കയ്യോ.
ഹായ് പറഞ്ഞോട്ടെ. ഹായ്. ഈ സാധനം കണ്ടിട്ടുണ്ടോ മുമ്പ് എവിടെയെങ്കിലും? കണ്ടിട്ടുണ്ടോ?
നമുക്ക് സങ്കടമായിട്ടോ, നമ്മൾ പോണെന്ന് മനസ്സിലായി. ഇവിടെ
നമ്മൾ പോവാ. ടാറ്റാ.
റിച്ചാണ്ടോ?
റിച്ച് ആണല്ലേ? എത്ര പവനാ?
ഇത് 1.5 പവനുണ്ട്.
അന്ന് ഇവിടെ വന്ന സമയത്ത് ചക്കി വളരെ കുഞ്ഞാണ് കേട്ടോ. എത്രയോ മാസം വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ കണ്ടപ്പോൾ തന്നെ ആൾക്ക് പക്ഷേങ്കിൽ മനസ്സിലായി കേട്ടോ. ഇന്ന് ഒരു ട്രാവലിംഗ് വ്ളോഗാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ട്രാവലിംഗ് വ്ളോഗ് അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ യുനെസ്കോയുടെ വരെ ലോക പൈതൃക സൈറ്റിൽ പട്ടികപ്പെടുത്തിയിട്ടുള്ള ഒരു അമ്പലത്തിലേക്കാണ് കേട്ടോ. അതെ, നമ്മൾ ഇപ്പോൾ പോകുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ പെരിയ കോവിൽ എന്നറിയപ്പെടുന്ന ബിഗ് കോവിലിലേക്കാണ് കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് ഏകദേശം വൈകുന്നേരമാണ് നമ്മൾ ഇറങ്ങുന്നത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയതേ ഉള്ളൂ. ഇവിടുന്ന് കറക്റ്റ് 450 കിലോമീറ്ററോളം വരും തഞ്ചാവൂർ എത്താനായിട്ട്. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ആ ഒരു അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത്. ഇവിടുന്ന് വൈകുന്നേരം വിട്ടാൽ അവിടെ രാവിലെ ആകുമ്പോൾ എത്തും. ചാർലിയെ പോലെ തന്നെയാണ് കേട്ടോ ആൾ. നമ്മളെവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്. ആൾക്കും കൂടെ വരണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് കേട്ടോ.
അതെ, ക്യാമറ ഇരിക്കണം നോക്കി.
സാഷ്ടാംഗം എന്നാണ് പ്രണമിക്ക്.
അതൊക്കെ പഠിച്ചോണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പം
കളരി വന്ന്.
അതെ, അല്ലിപ്പം മണ്ടയ്ക്ക് ഇടിച്ചേനെ.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പഴയ ചക്കിയും ചാർലിയേനെയും ആ ഒരു സമയമൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചക്കി വളരെ കുഞ്ഞാണ്. ചക്കിയുടെ പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിലിടാം കേട്ടോ. സമയം ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പതുക്കെ ഇറങ്ങി ഇവിടുന്ന് ചെറിയൊരു പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് പോവാന്ന് കരുതി.
താൻ പാതി ദൈവം പാതിടാ. സീരിയസ് ആയിട്ട്
അതെ അതെ.
എന്തൊക്കെ ദൈവത്തിനെ പള്ളു വിളിച്ചാലേടാ.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡാമാണ് തെന്മല ഡാം കേട്ടോ. രാത്രിയിലെ വിഷ്വലാണ് ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് നോക്കുവാണെങ്കിൽ വെള്ളം ഒഴുകുന്നൊക്കെ കാണാൻ പറ്റും. രാത്രി ആയതുകൊണ്ട് അത്രത്തോളം വിഷ്വൽ കാണാൻ പറ്റില്ല കേട്ടോ. നമ്മളിതേ പതുക്കെ മുന്നോട്ടേക്ക് പോവുകയാണ്. നമ്മൾ ഇപ്പോൾ പോകുന്ന റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യങ്കാവ്, തെന്മല, തെങ്കാശി, അവിടുന്ന് രാജപാളയം, മധുരൈ, അവിടുന്ന് നേരെ തഞ്ചാവൂർ. ഇതാണ് കേട്ടോ നമ്മളെ റൂട്ടെന്ന് പറയുന്നത്. അത്യാവശ്യം പെട്ടെന്ന് തന്നെ നമ്മൾ പെട്ടെന്ന് തമിഴ്നാട്ടിലോട്ട് കയറി കേട്ടോ.
ചെറിയ ചായ കുടിക്കാനൊക്കെയുള്ള പ്ലാനാണ്. മഴയും കാര്യങ്ങളൊന്നുമില്ല, റൈഡ് ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ് കേട്ടോ. അതിനിടയ്ക്ക് ഓരോരോ ചായ കുടിക്കുന്ന ശീലവും കൂടി ഉണ്ട്. ഇങ്ങോട്ടുള്ള വഴികൾ കൂടുതലും ഫോറസ്റ്റ് നിറഞ്ഞ വഴികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതലും മരങ്ങൾ കൂടി നിൽക്കുന്ന സ്ഥലമൊക്കെ ആയിരുന്നു. അതിന് എങ്ങനെയുണ്ട്? കേരളത്തിൽ നിന്ന് പെട്ടെന്ന് മാറിയപ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും കോവിലുകളുടെ കാര്യത്തിലാണെങ്കിലും റോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കേരളത്തിൽ നിന്നും. അപ്പോൾ നമ്മൾ കുറേ ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. ഇതേതാ സ്ഥലം എന്നൊന്നും അറിയത്തില്ല. വല്ല ഐഡിയ ഉണ്ടോ ഏതാ സ്ഥലം എന്ന്? അപ്പോൾ അത് ഇവിടെ ഒരു അമ്പലം കണ്ടു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ്. ഹൈവേയുടെ സൈഡിൽ തന്നെ ഇവിടെ വണ്ടികൾ പോകുന്ന കാണാം. നമ്മളെ ബൈക്ക് ഇതേ അവിടെ നിർത്തിയിട്ട് കിട്ടിയോ? വാ, കിടിലനായല്ലേ. അപ്പോൾ അതേ നമ്മുടെ അമ്പലത്തിൻ്റെ 2-3 ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ നിർത്തുകയാണ് കേട്ടോ. സമയം ഏകദേശം 12:30 കഴിഞ്ഞ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ഏതാണ്ട് മധുരക്കടുത്താണ്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നേരം വെളുക്കാറാവുമ്പോൾ ഇവിടെ നിന്ന് പതുക്കെ യാത്ര സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് നമ്മളിപ്പോൾ വിചാരിച്ചേക്കുന്നത്. ടെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് തന്നെ ഇവിടെ ടെൻറ്റ് അടിച്ച് കിടന്നുറങ്ങാം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഈ ടെൻറ്റൊക്കെ ഒന്ന് നിവർത്തി വെക്കുന്നത് തന്നെ. മുമ്പ് യാത്ര ചെയ്ത സമയത്ത് കിടന്നതേ ഉള്ളൂ, പിന്നെ കിടന്നിട്ടില്ല കേട്ടോ. സമയം ഏകദേശം 3:52 ആയി, 4 മണിയെന്ന് പറയാം. ആ ഒരു സമയത്ത് നമ്മൾ എഴുന്നേറ്റ് റെഡിയായി കേട്ടോ പോകാനായിട്ട്. ഈ ഒരു സമയത്ത് പോയാൽ മാത്രമേ നമ്മൾ രാവിലെ നേരം വെളുക്കുന്ന സമയത്ത് തഞ്ചാവൂർ അമ്പലത്തിൽ കയറാനായിട്ട് നമുക്ക് പറ്റത്തുള്ളൂ. ആ ഒരു ടൈമിങ്ങൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അഥവാ ലേറ്റായി കഴിഞ്ഞാൽ വെയിലാകും. വെയിലായി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ കയറുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പ്ലാൻ പൊളിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങി.
ചാടി വീണ് കടിക്കും. അത് തമിഴ്നാട്ടിൽ നിന്ന് കടിയുണ്ടെന്ന് പറയില്ല.
നമ്മൾ രാവിലത്തെ ചായ കുടിക്കുമ്പോൾ കണ്ട രണ്ട് കുട്ടികളാണ് കേട്ടോ. രണ്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തപ്പോൾ ദേ നമ്മളെ പുറകെ തന്നെ അങ്ങ് കൂടി. രാത്രി മാറിയിട്ട് രാവിലെ ആവാനും പാടില്ല, പക്ഷെങ്കിൽ ചെറിയ വെട്ടമൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്ത് ബൈക്കിൽ റൈഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, വെയിലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. ആ ഒരു ക്ലൈമറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. നിങ്ങൾ ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം നമ്മളത് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ആളിതേ ഇവിടെ കിടന്ന് ഉറങ്ങുമല്ല, ജസ്റ്റ് ഒന്ന് കിടന്നതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതേ ഇതിലെ കൂടി നടക്കുന്നത്. നമുക്ക് പിന്നെ റെസ്റ്റ് എടുക്കുന്ന പരിപാടിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കണം പോകുന്ന സമയത്ത്. ദേ പോകുന്ന വഴിക്ക് കുറേ കുരങ്ങന്മാരെയും കുറേ ഡോഗിനെയും അങ്ങനെ ഒരുപാട് സംഭവത്തിനെ കണ്ടു കേട്ടോ. ആദ്യം ഒന്നിനെ കണ്ടുള്ളൂ, പിന്നെ ഈ മരം നിറയെ കുരങ്ങന്മാരായിരുന്നു കേട്ടോ. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ രാവിലത്തെ കാഴ്ചകൾ അതിമനോഹരമായിരുന്നു കേട്ടോ. ഒരു ചേട്ടൻ സൈക്കിളൊക്കെ എടുത്ത് വരുന്നു. ഇവിടെ പത്രം എന്തോ കൊടുക്കുന്ന ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ കുരങ്ങനൊക്കെ ഊർന്നൂർന്നൊക്കെ വരുന്നുണ്ട്. ഒരുപാട് കുരങ്ങന്മാരുണ്ട് കേട്ടോ. അപ്പോൾ വഴിയിൽ ഇപ്പം തരാവേ, അവനിപ്പോൾ വാങ്ങിയിട്ട് വരും. ഇപ്പം തരാം, അവിടെ ഇരുന്നോ കേട്ടോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
ഇവർ കലിപ്പന്മാരാണ്, അത് ഇവരെ പേടിപ്പിക്കുന്നു.
ഇല്ല, നിനക്കില്ല, നിനക്കില്ല കേട്ടോ.
കണ്ടാ, അത് സീനാണ്, സീനാണ്. വാ വാ. അങ്ങനെ വഴിയെ കാണുന്ന ഒട്ടുമിക്ക ജീവജാലങ്ങൾക്ക് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. നമുക്കൊരു സന്തോഷം, അവർക്കൊരു സന്തോഷം. വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു. ഇങ്ങനെ കാണുന്ന വിഷ്വൽ എത്രത്തോളം മനോഹരമാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ദൂരം പോയാൽ മതി, നമ്മൾ തഞ്ചാവൂർ പെരിയ കോവിലിൽ എത്തുന്നതായിരിക്കും. തമിഴ്നാട് ആയതുകൊണ്ട് തന്നെ റോഡ് സ്ട്രെയിറ്റ് ആണ് കേട്ടോ. ഒട്ടുമിക്ക റോഡുകളും വളരെ സ്ട്രെയിറ്റ് ആണ്. നിങ്ങളിവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടാവും. സൂര്യൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല, അതിൻ്റെ ഒരു ഇരുട്ടാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നേ പിന്നെ ഒരുപാട് അമ്പലങ്ങളാണ് ഇവിടെ, കോവിൽ എന്ന് പറയും, ഒരുപാടുണ്ട് കേട്ടോ. മിക്ക സ്ഥലത്തും ഇങ്ങനെ കാണാൻ വേണ്ടി പറ്റും. ഫൈനലി നമ്മൾ തഞ്ചാവൂരെത്തി. എത്തിയ സമയം കുറച്ച് മാറിപ്പോയി, 8 മണി 9 മണിക്കൊക്കെ ഇടയിലായിപ്പോയി കേട്ടോ. അപ്പോഴത്തേക്കും അത്യാവശ്യം വെയിലായി. അപ്പോൾ ഇനി ആരെങ്കിലും തഞ്ചാവൂർ അമ്പലത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മണിക്ക് അമ്പലത്തിൽ കയറാവുന്ന രീതിക്ക് വരണം കേട്ടോ. ഇല്ലെങ്കിൽ നല്ല വെയിലാകും. അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റേ ഒക്കെ ചെയ്തിട്ട് പതുക്കെ കയറാൻ നോക്കുക. ഇങ്ങോട്ടേക്ക് വരാനായിട്ട് ട്രെയിൻ വഴി വരാൻ കേട്ടോ. തഞ്ചാവൂരിലേക്ക് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലെങ്കിൽ ഈരോടോ കോയമ്പത്തൂരൊക്കെ ഇറങ്ങിയിട്ട് അവിടുന്ന് വേറെ ട്രെയിൻ പിടിച്ച് ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ് കേട്ടോ. അവസാനം നമ്മൾ അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസിലെത്തി കേട്ടോ. ഇത് കംപ്ലീറ്റ് കല്ലിൽ ആക്കിയതാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നമുക്കിത് ആക്കാനായിട്ട് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്രക്ക് എന്താ പറയുക, അത്രക്ക് ആൾക്കാർ ഇതിൻ്റെ പുറകിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു കാലഘട്ടത്തിൽ ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ കാണുന്നത്. കൊത്തുപണികളും കാര്യങ്ങളൊക്കെ നമ്മൾക്കൊന്നും ഇപ്പോൾ പോലും സങ്കല്പിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാലത്തെ ടെക്നോളജി എന്തായിരിക്കുമെന്ന് ജസ്റ്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. ചോള രാജാവായ രാജരാജ ചോളൻ പണി കഴിപ്പിച്ച അമ്പലമാണ് കേട്ടോ ഇത്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിലെ ഒരു കല്ലിന് തന്നെ 80 ടൺ വെയിറ്റ് ഉണ്ട് കേട്ടോ. അതെങ്ങനെ അതിൻ്റെ മുകളിൽ കയറ്റി എന്നുള്ളതൊരു നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാലമാണ്. അതുപോലെ തന്നെ പല കാലഘട്ടങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന ലിപികളും കൊത്തുപണികളൊക്കെ നമുക്ക് ഈ അമ്പലത്തിൽ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ അവരുടെ ഓരോ കാലഘട്ടത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ നമ്മളിപ്പോൾ ചെന്ന് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു ഫീലാണ് കേട്ടോ ഇവിടെ ചെന്ന് കാണുമ്പോൾ. അതുപോലെ തന്നെ ഒരു ശാപം ഇവിടെയുള്ളതായിട്ട് ഇവിടുത്തെ ആൾക്കാർ വിശ്വസിച്ച് വരുന്നുണ്ട് കേട്ടോ. സ്നേഹിക്കുന്നവരോ അല്ലെങ്കിൽ ഉന്നത പദവിയിലുള്ളവരോ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ പദവി നഷ്ടപ്പെടും എന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴും ഇവിടുത്തെ ആൾക്കാർ ഇത് വിശ്വസിച്ച് വരുന്നുണ്ട്. എല്ലാവരും അല്ല, ഒട്ടുമിക്ക ആൾക്കാരും.
നിഴല് പോലും തറയിൽ പതിക്കാത്ത വിധം പണി കഴിപ്പിച്ചിട്ടുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗോപുരമാണ് ഈ ഒരു അമ്പലത്തിനുള്ളത് കേട്ടോ. ഇവിടെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം ഇവിടുത്തെ കൊത്തുപണികൾ തന്നെയാണ് കേട്ടോ. ആ ഒരു കാലഘട്ടത്തിൽ യാതൊരുവിധ കട്ടറോ മെഷീനോ വൈദ്യുതി അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ഒരു കല്ലിൽ ഇത്രത്തോളം പെർഫെക്റ്റായിട്ട് കൊത്തി ഓരോരോ ശില്പങ്ങൾ ഉണ്ടാക്കാൻ അവർ എത്ര നാളുകൾ എത്ര എഫേർട്ട് അതിൻ്റെ പുറകിൽ എടുത്തിട്ടുണ്ടാവുമെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അതുപോലെ തഞ്ചാവൂർ വന്നപ്പം സ്പെഷ്യലായിട്ട് തോന്നിയ ഒന്നാണ് തഞ്ചാവൂർ ബൊമ്മ. ഇങ്ങനെ ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇത് ഇവിടുത്തെ രാജാവും റാണിയുമാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നുണ്ടാവും. പിന്നെ അവിടെ കണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വീണ ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. പല റീലുകളിലും ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സ്ഥലം തപ്പിപ്പിടിച്ച് നമ്മൾ പോയതാണ് കേട്ടോ. ഇതേ മരത്തിൽ കൊത്തി ഉണ്ടാക്കുന്ന വീണകളാണ്. നമുക്കങ്ങോട്ട് പോകുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലും തഞ്ചാവൂരൊക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്ഥലം കൂടി വന്ന് കാണണം കേട്ടോ. വലിയൊരു സെറ്റപ്പിലൊന്നുമല്ല, പക്ഷെങ്കിൽ ചെറിയൊരു കുടിൽ പോലെ ഇവരാക്കിയിട്ട് ഇവിടുന്ന് വീണയാക്കുന്നത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതേ ഇവിടെ ഒരു ചേട്ടൻ പണിയൊക്കെ എടുക്കുന്നുണ്ട്. ഒരു ദിവസത്തെ തഞ്ചാവൂരിലെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ വണ്ടി തിരിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ തിരിച്ച് വന്നുകൊണ്ട് നിൽക്കുവാണ്. തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ യാദൃശ്ചികമായിട്ട് ഇവിടെ ഒരു ഗോപുരം കണ്ടു. ചെറിയൊരു ഗോപുരത്തിൻ്റെ മോൾ ഭാഗം കണ്ടു കേട്ടോ. അപ്പോൾ നമ്മളത് എന്താണെന്ന് നോക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ ഒരുപാട് അമ്പലങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അടിപൊളി റോഡും അടിപൊളി സ്ഥലവും കേട്ടോ. പക്ഷെങ്കിൽ ചൂട് അല്പം കൂടുതലാണ് കേരളത്തിനെക്കാട്ടിലൊന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും നല്ലൊരു യാത്രാനുഭവം തന്നെയാണ്. നമ്മൾ അങ്ങ് ദൂരേന്ന് കണ്ട ആ ഒരു അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ഇവിടുത്തെ അമ്പലമൊക്കെ ഒരു രക്ഷയുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും അട്രാക്റ്റീവ് ആകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കല്ലിൽ ഉണ്ടാക്കിയിട്ടുള്ള കൊത്തുപണികൾ തന്നെയാണ് കേട്ടോ. ഒരു കല്ല് പോലും ചുമ്മാതില്ല, അവർ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഭംഗി ഈ ഒരു അമ്പലത്തിന് മൊത്തത്തിൽ കാണാനായിട്ടുണ്ട്. നിങ്ങൾ ഈ തൂണുകളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി കാണുന്നുണ്ടാവും, ഒരുപാട് കൊത്തുപണികൾ അവർ ചെയ്തിട്ടുണ്ട്. പല പല ശില്പങ്ങൾ ഇവിടെ ആ ഒരു കാലഘട്ടത്തിലെ ശില്പങ്ങളാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നിരവധി പാമ്പുകളുടെ ശില്പങ്ങളൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നേരെ മോളിൽ കാണുന്നത് വലിയൊരു പാറയാണ്. ആ ഒരു പാറയോട് മുട്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കോവിൽ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോവുകയാണെങ്കിൽ ഒരു ഗുഹ കണക്കാണ് കേട്ടോ അവരിത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പതുക്കെ ആ ഒരു ഗുഹ പോലെയുള്ള അതിലേക്ക് കയറി നോക്കാം. പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. ഒരു സൈഡ് അമ്പലവും ഒരു സൈഡ് പാറയുമാണ് കേട്ടോ. ആ ഒരു പാറയുമായിട്ട് കണക്ട് ചെയ്താണ് ഈ ഒരു അമ്പലം ഇരിക്കുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെ അവർ കമ്പി വെച്ച് ബ്ലോക്ക് ചെയ്ത് കേട്ടോ. വന്ന വഴി തന്നെ തിരിച്ച് പോയാൽ മാത്രമേ നമുക്ക് ഈ കോവിലിൻ്റെ പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. വീണ്ടും നമ്മൾ അവിടെ നിന്നൊക്കെ യാത്ര തിരിച്ച് കേട്ടോ. പോകുന്ന വഴിയൊക്കെ ഭയങ്കര ഭംഗിയാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന രീതിക്ക് ഒരുപാട് ആടുകളും പശുക്കളും പോത്തുകളും ഒക്കെ ഇങ്ങനെ നിരനിരയായിട്ട് ഈ വഴി കൂടി പോകുന്ന കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ശരിക്കും എനിക്കിതൊക്കെ ഒരു കൗതുകമുള്ള കാര്യമായിരുന്നു. എൻ്റെ നാട്ടിലിത് വളരെ കുറവാണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്രാ അനുഭവം എന്ന് പറയുന്നത്. ഇത് ഇടുവോ ഇല്ലയോ എന്നൊന്നും ഇപ്പോഴും എനിക്കറിയില്ല. എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്തും അറിയത്തില്ല. എന്താണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വ്ളോഗിൽ അടുത്ത ദിവസത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks.